ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ നമ്മൾക്ക് ടൈംലി ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു ക്യാൻസറാണ്. മൂത്രശങ്ക ഉണ്ടാവുക, മൂത്രം പോകുമ്പോൾ എരിച്ചിലും പുകച്ചിലും ഉണ്ടാവുക, അല്ലെങ്കിൽ മൂത്രത്തിൽ രക്തം കാണുക, കൂടെ കൂടെ മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഒരു യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അമിതമായി മദ്യം ഉപയോഗിക്കുന്ന ആളുകൾ, സ്മോക്കിംഗ് ഉള്ള ആളുകൾ, ചില ജനിതക വേരിയേഷൻസ് ഉണ്ടാവുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ അമിതമായിട്ട് നമ്മൾ കാണാറുണ്ട്. നമ്മളുടെ പ്രായം കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടും. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത് പുരുഷന്മാരിൽ മാത്രമുള്ളൊരു ഗ്രന്ഥി ആയതിനാൽ പുരുഷന്മാരിൽ മാത്രമേ പ്രോസ്റ്റേറ്റ് ക്യാൻസർ നമ്മൾ കാണുന്നുള്ളൂ. നമസ്കാരം, എൻ്റെ പേര് doctor Sachin Joseph, Kochi Medical Trust Hospital urology വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നു. ഇന്ന് നാം സംസാരിക്കുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ പറ്റിയാണ്. ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ നമ്മൾക്ക് ടൈംലി ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു ക്യാൻസറാണ്. നിർഭാഗ്യവശാൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് ഏർലി സ്റ്റേജിൽ പലപ്പോഴും ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാവാറില്ല. പലപ്പോഴും മറ്റ് സിംറ്റംസ് മൂലം പേഷ്യൻസ് നമ്മളുടെ അടുത്ത് വരുമ്പോൾ യാദൃശ്ചികമായി പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ അവർ ഒരു ഹെൽത്ത് ചെക്കപ്പിലൂടെ PSA എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിലൊരു എലിവേഷൻ കണ്ടിട്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ഡയഗ്നോസിസിലേക്ക് എത്തുവാണ് സാധാരണ രീതിയിൽ നമ്മൾ കാണുന്നത്. ചിലപ്പോൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ മൂലം മൂത്രമൊഴിക്കുന്നതിൽ ഉള്ള വ്യത്യാസങ്ങൾ രോഗികളിൽ കാണപ്പെടാറുണ്ട്. അതായത് കൂടെ കൂടെ മൂത്രം ഒഴിക്കാനുള്ളൊരു ടെൻഡൻസി വരിക, മൂത്രശങ്ക ഉണ്ടാവുക, അല്ലെങ്കിൽ മൂത്രത്തിൽ രക്തം പോവുക, മൂത്രം ഒഴിക്കുന്ന സമയത്ത് വേദന അനുഭവപ്പെടുക, ഇതെല്ലാമാണ് മൂത്രസംബന്ധമായ ലക്ഷണങ്ങൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ മൂലം ഉണ്ടാവുന്നത്. ഇനി ഇതല്ലാതെ ചില സാഹചര്യങ്ങളിൽ ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ മറ്റു ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യുമ്പോൾ, പെർട്ടിക്കുലർലി ബോണിലേക്ക് സ്പ്രെഡ് ചെയ്യുമ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള സിംറ്റംസ്, അതായത് ബോൺ പെയിൻ, ബാക്ക് പെയിൻ, ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു സിംറ്റം ബാക്ക് പെയിൻ ആയിട്ടാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറുള്ള വ്യക്തികൾ നമ്മളുടെ അടുത്ത് എത്താറുള്ളത്. കൃത്യമായ ഒരു റീസൺ നമുക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് പറയാനില്ല. എന്നിരുന്നാൽ തന്നെയും അമിതമായി മദ്യം ഉപയോഗിക്കുന്ന ആളുകൾ, സ്മോക്കിംഗ് ഉള്ള ആളുകൾ, ചില ജനിതക വേരിയേഷൻസ് ഉണ്ടാവുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ അമിതമായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഫാമിലിയിൽ ഒരു പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഈ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഫാദറിന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ട്, അതല്ലെങ്കിൽ സ്വന്തം സഹോദരന് ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റ് ജനറൽ പോപ്പുലേഷനേക്കാളും പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
നമ്മളുടെ പ്രായം കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടും. ഒരു 60-65 വയസ്സാകുമ്പോൾ ആണ് കൂടുതലായും പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് നമ്മൾ കാണുന്നത്. വളരെ ഏർലി സ്റ്റേജിൽ ഡയഗ്നോസിസ് ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായും ഈ രോഗത്തെ ചികിത്സിച്ച് മാറ്റാൻ പറ്റും. ഒരു ലോക്കലൈസ്ഡ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ, അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെങ്കിൽ നമുക്കതിനെ സർജറിയിലൂടെ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ പറ്റും. സർജറി കൂടാതെ മറ്റൊരു ഓപ്ഷൻ ഉള്ളത് പ്രോസ്റ്റേറ്റിൽ മാത്രം റേഡിയേഷൻ കൊടുക്കുക എന്നുള്ളൊരു ഓപ്ഷനാണ്. ഇതും ഫലപ്രദമായ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. ഇന്നിപ്പോൾ സർജറിയിൽ വളരെ രീതിയിലുള്ള അഡ്വാൻസ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് റോബോട്ടിക് ടെക്നോളജീസ് വളരെ രീതിയിൽ അഡ്വാൻസ്ഡായി വന്നിട്ടുണ്ട്. ഒരു റോബോട്ടിക് പ്രോസ്റ്റേറ്റക്ടമി ചെയ്ത് കഴിഞ്ഞാൽ 3 to 4 ഡേയ്സിനുള്ളിൽ രോഗിക്ക് വീട്ടിലേക്ക് പോകാനും വിതിൻ 1 to 2 weeks ഒരു പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്താനും സാധിക്കുന്നുണ്ട്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത് പുരുഷന്മാരിൽ മാത്രമുള്ളൊരു ഗ്രന്ഥി ആയതിനാൽ പുരുഷന്മാരിൽ മാത്രമേ പ്രോസ്റ്റേറ്റ് ക്യാൻസർ നമ്മൾ കാണുന്നുള്ളൂ. നമുക്ക് ഇപ്പോൾ ഫാമിലി ഹിസ്റ്ററി ഉണ്ട് അല്ലെങ്കിൽ ജനിതകമായ മ്യൂട്ടേഷൻസ് ഉണ്ടെങ്കിൽ ചെറിയ പ്രായത്തിലും പ്രോസ്റ്റേറ്റ് ക്യാൻസറുകൾ കാണാറുണ്ട്. ഈയിടെയായിട്ട് നമുക്ക് ചെറുപ്രായത്തിൽ, അതായത് ഒരു 40 വയസ്സിന് മുകളിൽ തന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസേഴ്സ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കൂടുതൽ ഫാറ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്ന ആളുകളിൽ ഇത് കൂടുതലായിട്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് കൂടുതലായി കാണുന്നുണ്ട്. അമിത വണ്ണമുള്ള ആളുകളിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് കൂടുതൽ കാണുന്നുണ്ട്. സെഡൻഡറി ലൈഫ്, എക്സസൈസ് കുറവുള്ള ആളുകളിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നു. ഏത് ട്യൂമറിനെയും പോലെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനും ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ആ അവയവത്തിൽ മാത്രം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു ലോക്കലി അഡ്വാൻസ്ഡ് എന്ന് പറയും. അപ്പം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്ന് തൊട്ടടുത്തുള്ള അവയവങ്ങൾ, അതായത് ബ്ലാഡർ അല്ലെങ്കിൽ റെക്ടം അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്ക്, പെൽവിക് വാളിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്യുന്ന ഒരു അവസ്ഥ. അവസാനത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ അത് മെറ്റാസ്റ്റാറ്റിക് സ്റ്റേജ്, അതായത് ദൂരെയുള്ള അവയവങ്ങളിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്യുന്ന അവസ്ഥ. അതിലേറ്റവും കോമൺ ആയിട്ടുള്ളത് എല്ലിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന അവസ്ഥയാണ്. ഏർലി സ്റ്റേജിൽ യൂഷ്വലി സിംറ്റംസ് ഒന്നും തന്നെ പലപ്പോഴും ഉണ്ടാവാറില്ല. ഉണ്ടാകാവുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു BPH, benign prostatic hyperplasia എന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള സിംറ്റംസ് രോഗികൾ നമുക്കുണ്ടാവാം. അതായത് മൂത്രശങ്ക, അങ്ങനത്തെ സിംറ്റംസ്. അതല്ലാതെ യൂഷ്വലി ഈ ഏർലി സ്റ്റേജിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് സിംറ്റംസ് ഒന്നും തന്നെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ സ്ക്രീനിങ് ആണ് ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഏർലി സ്റ്റേജിൽ ഡയഗ്നോസ് ചെയ്യാനായിട്ട് ഏറ്റവും ഉത്തമമായ മാർഗം. സ്ക്രീനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ PSA എന്ന് പറഞ്ഞൊരു ടെസ്റ്റ്, ബ്ലഡിൽ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഒരു 2 വർഷം കൂടുമ്പോഴെങ്കിലും നമ്മുടെ PSA check ചെയ്ത് നോക്കുക. PSAയിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഒരു യൂറോളജിസ്റ്റിനെ കാണുക. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമുക്ക് വരുത്താവുന്ന മോഡിഫിക്കേഷൻസ് എന്ന് പറയുന്നത് റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, റെഡ് മീറ്റ് അമിതമായി കഴിക്കുന്നത് ഒഴിവാക്കാം, ഫാറ്റിൻ്റെ ഉപയോഗം നിയന്ത്രിക്കാം, സ്മോക്കിംഗ് ഒഴിവാക്കാം, അമിതമായിട്ട് മദ്യം ഉപയോഗിക്കുന്നതും നമുക്ക് നിയന്ത്രിക്കാം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ നിയന്ത്രിക്കാനും ഉണ്ടെങ്കിൽ തന്നെ നേരത്തെ തന്നെ കണ്ടുപിടിക്കാനും അതിൻ്റെ ക്യൂറബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിലേക്ക് പോകാനും നമുക്ക് സാധിക്കുന്നു.